ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതൊരു മിക്സി ജാറിൽ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. വെള്ളം ഒഴിക്കാതെയാണ് അടിച്ചെടുക്കേണ്ടത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പാത്രത്തിൽ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം ഒന്ന് കോവുന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇത് കോവുന്ന് കിട്ടുമ്പോൾ നമുക്ക് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ല എളുപ്പമായിരിക്കും. ഇത് നല്ല പുളിയാണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടിയിട്ട് അരച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ഇവിടെയൊക്കെ കൊഴിവാളയെന്ന് പറയും. നിങ്ങൾക്ക് എന്ത് പേര് പറയുമെന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ആ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അതിനെ കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് മുഴുവൻ കുരുമുളകാണ് കയ്യിലുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിൻ്റെ കൂടി ഒന്ന് അരച്ചെടുത്താൽ മതി. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂടുതലുള്ള മുളകാണെങ്കിൽ അത് കണക്കാക്കി ഇട്ട് കൊടുക്കണം. എരിവ് കുറവുള്ളതാണെങ്കിൽ അത് കണക്കാക്കി. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിനെ ഒന്ന് പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി ഒരു തക്കാളിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കിയിട്ട് ഈ ശകല തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനെ അരച്ചെടുത്തതിന് അത് തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് ഒന്നുകൂടി എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ എടുത്തിട്ടുള്ള മീൻ കഷ്ണങ്ങൾ അതിലിട്ട് കൊടുക്കാം. വേറൊരു സാധനം കൂടി ഇടുന്നുണ്ട്. ഒരു മുരിങ്ങയ്ക്കയിൽ പകുതി മുരിങ്ങയ്ക്ക എടുത്ത് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നല്ലതായിട്ട് ഒന്ന് തിളക്കിയിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനിലേക്ക് ഇടാൻ ഉലുവയില്ലാതെ പറ്റില്ലല്ലോ. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി എല്ലാം കൂടി നല്ലതായിട്ട് തിളച്ച് നിങ്ങൾക്ക് കറിയ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ എടുക്കാം, അല്ലെങ്കിൽ വറ്റിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വറ്റിച്ചെടുക്കാം. ഇനി കുറച്ച് പുഴുങ്ങിയ മരിച്ചിനിയും കൂടി ഉണ്ടെങ്കിൽ ഊണ് ഉഷാറല്ലേ. നമുക്കിനി അതും കൂടി നോക്കാം. മലയാളികൾക്ക് മരിച്ചിനി മീൻ ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും കാണുമോ? ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.